ഇന്നലെയാണ് സാന്ത്വനം സീരിയൽ സംവിധായകൻ ആദിത്യന്റെ ഭാര്യയുടെ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ പുറത്തു വന്നത്. ആദിത്യൻ സംവിധാനം ചെയ്ത വാനമ്പാടി എന്ന സീരിയലിലെ suchithra nair എന്ന നടി തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നുവെന്നും കുടുംബജീവിതം നശിപ്പിച്ചുവെന്നുമാണ് ആദിത്യന്റെ ഭാര്യ ronu പറഞ്ഞത്. ഇപ്പോഴിതാ രോണുവിന്റെ ആരോപണങ്ങൾക്കെല്ലാം മറുപടിയുമായി എത്തിയിരിക്കുകയാണ് സുചിത്ര. സുചിത്ര തങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതോടെ പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങിയെന്നും ആദിത്യനും താനും കുറച്ചുനാൾ പിണങ്ങിക്കഴിഞ്ഞെന്നുമാണ് ronu പറഞ്ഞത്. ഇതിനു മുമ്പ് തങ്ങൾ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ സുചിത്രയുമായുള്ള ആ സൗഹൃദം താൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതിന്റെ പേരിൽ വഴക്കുണ്ടായി. കുറച്ചുകാലം ചേട്ടൻ അടുത്തു നിന്ന് മാറി നിന്നു. ഒടുവിൽ ലൊക്കേഷനിൽ കയറി ചെല്ലേണ്ട അവസ്ഥയുണ്ടായി. അന്ന് സാന്ത്വനം സീരിയൽ ഷൂട്ടിംഗ് നടക്കുന്ന സമയമായിരുന്നു. അതോടെ രോണുവിനെ ആൾക്കാർ പ്രശ്നക്കാരിയായി തെറ്റിദ്ധരിച്ചു. ഈ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കളോട് ഫാമിലിയിലെ പ്രശ്നങ്ങൾ ആദിത്യൻ ഷെയർ ചെയ്യുമായിരുന്നു. ഇതോടെ കുടുംബ പ്രശ്നങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കെയാണ് അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത മരണവും സംഭവിച്ചത്. തുടർന്ന് അദ്ദേഹം മരിച്ച് 2 വർഷം തികയാൻ 3 മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് സുചിത്ര നായർക്കെതിരെ വെളിപ്പെടുത്തലുമായി ronu രംഗത്ത് വന്നത്. സോഷ്യൽ മീഡിയ മുഴുവൻ ഇക്കാര്യം പ്രചരിക്കവേ പ്രതികരണവുമായി സുചിത്ര നായരും രംഗത്ത് വന്നിരിക്കുകയാണ്. നടി പറഞ്ഞതിങ്ങനെയാണ്: തെറ്റ് ചെയ്തിട്ടില്ല എന്ന പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ ആരെയും ഒന്നും ബോധ്യപ്പെടുത്തേണ്ടതില്ല. കാലം അതിന്റെ കാലാകാലങ്ങളിൽ നിരപരാധിത്വം തെളിയിച്ചു കൊണ്ടേയിരിക്കും. കർമ്മ എന്ന ഒരു സത്യമുണ്ട്. പഴയതെല്ലാം ഓർക്കുന്ന ഒരു ദിവസം വരും. അതുവരെയുള്ളൂ ഈ കാണിക്കുന്ന അവരുടെ സന്തോഷമൊക്കെ. ഇങ്ങനെ ഒരു 2 പോസ്റ്റുകളാണ് ഇൻസ്റ്റഗ്രാമിൽ സുചിത്ര പങ്കുവച്ചത്. സംവിധായകൻ മരണപ്പെട്ട് ഇത്രയും നാൾ കഴിഞ്ഞ് എന്തിനാണ് അദ്ദേഹത്തെ അപമാനിക്കാനായി ഇങ്ങനെ ഒരു കാര്യം ഇപ്പോൾ വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുന്നത് എന്ന് ചോദിച്ച് നിരവധി ആളുകളാണ് രംഗത്ത് വരുന്നത്.